ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ ചായക്കടികളൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ചായൻ്റെ കൂടെ കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ മാവൊന്നും കുഴച്ച് കഷ്ടപ്പെടേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് മൈദയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിന് പകരം ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ കലക്കിയെടുക്കാം. അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു മാവാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഈ ഒരു രീതിയിലാവുന്നത് വരെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദോശ പോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് പാനിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി ബാറ്റർ ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ലൂസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ നൈസായിട്ട് കിട്ടും കേട്ടോ. ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ദോശയെല്ലാം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ദോശ റെഡിയായി കഴിഞ്ഞാൽ ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരും. ആ സമയത്ത് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും നൈസ് ആയതുകൊണ്ട് നമുക്ക് ചട്ടുകം വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ വേറെ പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ബൗളിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞതും ചെറിയൊരു പീസ് തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ദോശ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ബോക്സ് ടൈപ്പിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് സൈഡ് കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് മൈദയും വെള്ളവും കലക്കിയിട്ടുള്ള പേസ്റ്റ് സൈഡിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളെല്ലാതും റെഡിയാക്കി എടുക്കുന്നത്. ഓരോന്നിൻ്റെ ഉള്ളിലും കുറച്ച് മുട്ടയുടെ മിക്സ് വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഇതുപോലെ കുറച്ച് ഓയിൽ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ ഉള്ളിലുള്ള മുട്ട നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇത് നല്ല പോലെ പൊങ്ങി വരും കേട്ടോ, നല്ല പഫായിട്ട് വരും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. പുറത്ത് ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റൊക്കെ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.